ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൊച്ചിൻ ഷിപ്പിയാർഡ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. സ്ഥിരമായിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് നാലാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Fireman, semi skilled rigger, cook തസ്തികകളിലെ ഇരുപത്തഞ്ച് ഒഴിവുകളിലാണ് അവസരങ്ങൾ വന്നിട്ടുള്ളത്. കൊച്ചിൻ ഷിപ്പിയാർഡ് ലിമിറ്റഡിൽ സ്ഥിരം നിയമനം നേടാൻ Fireman, semi skilled rigger, cook തസ്തികകളിൽ ഇരുപത്തഞ്ച് ഒഴിവിലേക്കാണ് അവസരങ്ങൾ. ജൂൺ ഇരുപത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതകൾ എന്താണെന്ന് നോക്കാം. Fireman എന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഫയർഫോഴ്സിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ ഫയർ ഫൈറ്റിങ്ങിൽ പരിശീലനം അല്ലെങ്കിൽ ആംഡ് ഫോഴ്സിൽ നിന്നുള്ള അംഗീകൃത ഫയർ ഫൈറ്റിംഗ് കോഴ്സ് അല്ലെങ്കിൽ ഫയർ ഫൈറ്റിംഗ് കോഴ്സിൽ നിന്ന് ഫയർ വാച്ച് അല്ലെങ്കിൽ പട്രോളിൽ പരിശീലനം ലഭിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ഇയർ സർട്ടിഫിക്കറ്റ് വേണം. ഒന്ന് ടു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് സെമി സ്കിൽഡ് Rigger എന്ന പോസ്റ്റിലേക്കാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. നാലാം ക്ലാസ് പാസ്സാവണം. സമാന മേഖലയിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേക്കൻസി കുക്ക് എന്ന പോസ്റ്റിലേക്കാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് ഈ വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്. ഏഴാം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം മുപ്പത്തെട്ടായിരത്തി നാനൂറ്റി ഏഴ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നാനൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പട്ടിക വിഭാഗക്കാർക്ക് ഫീസില്ല, എക്സംഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ തിരഞ്ഞെടുക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് W W W dot Cochin shipyard dot in ആണ്. അപ്പോൾ ഇതിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.